സ്വർണ്ണക്കടത്തിൽ പിടികൂടപ്പെടുന്നവരിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽ പെട്ടവരാണെന്ന് മുൻമന്ത്രിയും ഇടത് സഹയാത്രികനുമായ KT Jaleel. അത്തരക്കാരെ ബോധവൽക്കരിക്കാൻ ഖാസിമാർ തയ്യാറാവണമെന്ന് പറയുന്നത് ഇസ്ലാമോഫോബിക്കായ കാര്യമല്ല. പാണക്കാട് തങ്ങൾ ഫത്വ ഇറക്കണമെന്ന് പറഞ്ഞത് അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയതുകൊണ്ടല്ല, മറിച്ച് തന്റെ കൂടി ഖാദി ആയതുകൊണ്ടാണെന്നും KT Jaleel ഫേസ്ബുക്കിൽ വ്യക്തമാക്കി.
കരിപ്പൂർ എയർപോർട്ട് കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്തിൽ KT Jaleel Malappuram വിരുദ്ധ പരാമർശം നടത്തിയെന്ന ആരോപണമുയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് തന്റെ നിലപാട് കൂടുതൽ ശക്തമാക്കി KT Jaleel തന്നെ ഫേസ്ബുക്കിൽ രംഗത്തെത്തിയത്. സ്വർണ്ണക്കടത്ത് മതവിരുദ്ധമാണെന്ന് പറയാൻ ഖാദിമാർ തയ്യാറാകണമെന്ന് താൻ അഭിപ്രായപ്പെട്ടപ്പോൾ എന്തിനാണ് ഇത്ര ഹാലിളക്കമെന്നും ജലീൽ ചോദിക്കുന്നു. KT ജലീലിന്റെ മലപ്പുറം വിരുദ്ധ പ്രസ്താവന സംഘപരിവാറിനെ സഹായിക്കാനാണ് എന്ന VT ബൽറാമിന്റെ ആരോപണത്തിനെതിരെയും ജലീൽ രംഗത്ത് വന്നു. UAE consulate നൽകിയ റമദാൻ കിറ്റുകൾ വിതരണം ചെയ്യാൻ സൗകര്യം ചെയ്തു കൊടുത്തതിനെതിരെ തന്നെ കൽത്തുറുങ്കിലടക്കണമെന്ന് കത്തെഴുതിയ ബെന്നി ബെഹനാനെതിരെ ഒരക്ഷരം ഉരിയാടാത്ത ആളാണ് തൃത്താലയിലെ തോറ്റ MLA എന്ന് ജലീൽ പരിഹസിച്ചു. ആ കറകളഞ്ഞ കാപട്യത്തിന് എന്തൊരു മൊഞ്ചാണെന്നും ജലീൽ പരിഹാസമുന്നയിച്ചു. എല്ലാത്തിനെയും മതത്തിന്റെ കണ്ണാടിയിലൂടെ മുടിനാരിഴകീറി പരിശോധിക്കുന്നവർ സ്വർണ്ണക്കടത്തും ഹവാലയും മതവിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കാത്തതിന്റെ ഗുട്ടൻസ് ബുദ്ധിയുള്ളവർക്ക് തിരിയുമെന്നും KT Jaleel ഫേസ്ബുക്കിൽ കുറിച്ചു. Riyas KMR, Kerala Vision News, Kozhikode.